അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധ ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഇത് ഓതിയാൽ 4 നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. അത് ദുനിയാവിലെയും ആഖിറത്തിലെയും സകല ഖൈറുകളെയും ഒരുമിച്ച് കൂട്ടുന്ന 4 വലിയ അനുഗ്രഹങ്ങൾ. നിങ്ങൾ ഈ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ മാത്രം ലഭിക്കുന്ന പ്രതിഫലമാണ്. അതായത് 3 ദിവസം കൊണ്ട് ഓതിത്തീർത്താൽ, അതല്ലെങ്കിൽ തിരക്ക് കാരണം ഓതാൻ സമയമില്ലെങ്കിൽ 5 ദിവസം കൊണ്ട് ഓതിത്തീർക്കുക, ഇല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഓതിത്തീർത്ത് അവൻ്റെ ആവശ്യം മനസ്സിൽ കരുതിക്കൊണ്ട് സൂറത്തുൽ ഫതഹ് ഓതിയാൽ അള്ളാഹു അവന് അവൻ്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹാപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഖൈറായ ജോലിയും നല്ല സമാധാനവും ഉണ്ടാകും. അതുപോലെ തന്നെ സമാധാനമുണ്ട്. അതുപോലെ തന്നെ കടബാധ്യതയുള്ളവർ നിയത്ത് വെച്ചുകൊണ്ട് ഓതി നോക്കണം. അതുപോലെ തന്നെ വീടില്ലാത്തവർ ഏതാഗ്രഹങ്ങളും ഇത് ഓതിയാൽ സാധിപ്പിച്ചു കിട്ടും. ഈ സൂറത്ത് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ആരെങ്കിലും ഈ സൂറത്ത് 21 തവണ ഓതിയാൽ, അല്ലെങ്കിൽ 41 തവണ ഓതിയാൽ, ഒറ്റ ദിവസം കൊണ്ട് തീർക്കണമെന്നല്ല, 3 ദിവസം കൊണ്ട് തീർത്താൽ 21 തവണ തീർക്കണം. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് സൂറത്തുൽ ഫതഹ് ഓതാൻ സാധിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നല്ല വീട്, അതുപോലെ തന്നെ കടബാധ്യതയുള്ളവർ, അവർ വിവാഹപ്രായമെത്തിയവർ നല്ല വധുവിനെ അല്ലെങ്കിൽ വരനില കിട്ടാൻ വേണ്ടി അത് ഇതിനൊക്കെ വലിയ ഫലം കിട്ടുന്ന ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ ഫതഹ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആഗ്രഹങ്ങൾ ഒരുപാട് പേർക്കുണ്ടാവും. ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കിട്ടും. നല്ല നിയത്തോടുകൂടി ഇത് പാരായണം ചെയ്യുക. ദുനിയാവിലെയും ആഖിറത്തിലെയും വാതിലുകൾ തുറന്നു തരും. അള്ളാഹു ഇത് പതിവാക്കാൻ നമുക്ക് വലിയ തൗഫീക്കും ഹിമ്മത്തും റാഹത്തും ഒക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.